ഹലോ ഫ്രണ്ട്സ്, ഇവിടെ ഇന്ന് കിടിലം mixedvegetable greenpeas കറി ഒന്ന് വെച്ചാലോ? അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഇതാ ഇവിടെ എല്ലാം എടുത്തിട്ടുണ്ട്. greenpeas റെഡിയാക്കി വെച്ചേക്കാണ് കുക്കറിൽ. പിന്നെ അതിനങ്ങനെ vegetables എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം കഴുകി റെഡിയാക്കി അരിഞ്ഞു കൊടുക്കാം. നമ്മൾ ആ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു കൊടുക്കുകയാണ്. ക്യാരറ്റൊക്കെ ഉണ്ട്. എല്ലാം കഴുകി ഇതാ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വന്നിട്ടുണ്ട്. നമ്മൾ ആ greenpeas എന്താ അവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഒരു കുക്കർ എടുക്കാം. അതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടാകുമ്പോൾ നമുക്കത് ആ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതായി അരിഞ്ഞ് വെച്ചേക്കുന്ന ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതാ വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കത് മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള ഉള്ളിയും ആ ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക ഗൈസ്. അതിനുശേഷം നമുക്കതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കറി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾക്ക് ഇനി ഇതാ greenpeas ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിന്. എന്നിട്ട് നമുക്കതാ ഉപ്പ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കതാ അങ്ങ് അടച്ച് വയ്ക്കാം കേട്ടോ. ഇത് ഇനി നമുക്കെന്താ വെയിറ്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് 2 വിസിൽ കേൾപ്പിക്കണം കേട്ടോ. വിസിലൊക്കെ കേട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ ആ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒന്ന് ചിരകി കൊടുക്കുക. പിന്നെ നമുക്കതാ ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സിയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ചതച്ചെടുത്തത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അരിപ്പിലൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ തേങ്ങാപ്പാൽ ഇവിടെ റെഡിയാണ്. നമ്മൾ ആ കറി എന്താ ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇത് ഉള്ള കറിയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അടുത്തായിട്ട് നമുക്ക് മല്ലിച്ചപ്പ് കൂടി ഇരിപ്പുണ്ട്. മല്ലിച്ചപ്പ് ഒന്ന് അങ്ങനെ ഒന്ന് ഒടിച്ചെടുത്തിട്ട് നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ mixedvegetable greenpeas കറി ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. അടുത്തൊരു വീഡിയോ കാണാം. Okay, bye bye.